വഴിത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് നാലാമത് സ്വപ്ന ഭവനത്തിന്റെ തറക്കല്ലിടീൽ വെള്ളിയാഴ്ച. വഴിത്തലയിൽ നടക്കുന്ന ചടങ്ങിൽ ചാണ്ടി ഉമ്മൻ എംഎൽഎ ഭവനത്തിന്റെ തറക്കല്ലിടും. ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് 7 സ്വപ്ന ഭവനങ്ങളാണ് ബാങ്ക് നിർമ്മിച്ചു നൽകുന്നത്. കൂടാതെ ശനിയാഴ്ച വൈകിട്ട് കാൽപന്ത് കളി മത്സരവും സംഘടിപ്പിക്കും.
വഴിത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായാണ് 7 സ്വപ്ന ഭവനങ്ങൾ നിർമ്മിക്കുന്നത്. നാലാമത്തെ സ്വപ്ന ഭവനത്തിന്റെ തറക്കല്ലിടീൽ ജനുവരി 10-ന് 2:30-ന് ചാണ്ടി ഉമ്മൻ എംഎൽഎ വഴിത്തലയിൽ നിർവഹിക്കും. ബാങ്ക് നടപ്പിലാക്കുന്ന സ്വപ്നഭവന പദ്ധതിയുടെ ആദ്യ ഭവനത്തിന്റെ തറക്കല്ലിടീൽ പി.ജെ. ജോസഫ് എംഎൽഎയും രണ്ടാമത്തെ ഭവനത്തിന്റെ തറക്കല്ലിൽ മോൻസ് ജോസഫ് എംഎൽഎയും മൂന്നാമത്തെ ഭവനത്തിന്റെ തറക്കല്ലിടീൽ കെ ഫ്രാൻസിസ് ജോർജ് എംപിയുമാണ് നിർവഹിച്ചത്. ഇതോടൊപ്പം ജനുവരി 11-ന് 6:30-ന് വഴിത്തല സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ കാൽപന്ത് കളി മത്സരവും സംഘടിപ്പിക്കും. തൊടുപുഴ സിഐ മഹേഷ് കുമാർ എസ് കിക്ക് ഓഫ് ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് ക്ലമന്റ് ഇമ്മാനുവൽ അധ്യക്ഷനാകും. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. വഴിത്തല higher secondary school manager father Mathew conical, football association ജില്ലാ പ്രസിഡന്റും കേരള ടീം അംഗവുമായ പി.എസ്. സലീംകുട്ടി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും.
അതിന്റെ ഭാഗമായ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ വഴിത്തലയിലെ തന്നെ വിവിധ സന്നദ്ധ സംഘടനകളുമായി ചേർന്ന്, പ്രത്യേകിച്ച് വഴിത്തല ലയൺസ് ക്ലബ്ബ്, അതുപോലെ വഴിത്തല സഹകരണ ബാങ്കിന്റെ അംഗങ്ങളുടെ, അമേരിക്കയിലുള്ള അംഗങ്ങളുടെ മക്കളൊക്കെ, അവരുടെ സംഘടനയൊക്കെ നമുക്ക് ഈ വിവിധ കാര്യങ്ങളിൽ സഹായിക്കുന്നുണ്ട്. വിവിധ പദ്ധതികൾ അതുവഴി നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് വഴിത്തല സഹകരണ ബാങ്കിലെ പാവപ്പെട്ട അംഗങ്ങൾക്ക്, വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. മെയിനായിട്ട് അത് ഇപ്പോൾ നടന്നു വരികയാണ്. അതിൽ നാലാമത്തെ വീടിന്റെ ശിലാസ്ഥാപനം നാളെ നടക്കുകയാണ്. ആദ്യത്തെ വീടിന്റെ ശിലാസ്ഥാപനം തൊടുപുഴ എംഎൽഎ പി.ജെ. ജോസഫാണ് നിർവഹിച്ചത്. രണ്ടാമത്തത് കടുത്തുരുത്തി എംഎൽഎ മോൻസ് ജോസഫും മൂന്നാമത്തത് കോട്ടയം എംപി ഫ്രാൻസിസ് ജോർജുമാണ് നിർവഹിച്ചത്. നാളെ നടക്കുന്ന നാലാമത്തെ വീടിന്റെ തറക്കല്ലിടീൽ പുതുപ്പള്ളി എംഎൽഎ ശ്രീ ചാണ്ടി ഉമ്മനാണ് നിർവഹിക്കുന്നത്. അങ്ങനെ ഇനിയും നമ്മളൊരു മൂന്നാല് വീടുകൾ കൂടി നമ്മുടെ പ്രൊജക്റ്റിലുണ്ട്. അതും ഈ മാസം തന്നെ തറക്കല്ലിട്ടുകൊണ്ട് ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം ഏതാണ്ട് മെയ് മാസമാണ് ഞങ്ങൾ ഡേറ്റ് നോക്കുന്നത്. മെയ് മാസത്തിൽ തന്നെ എല്ലാം പൂർത്തീകരിച്ച് അന്ന് സമാപനത്തിന്റെ ദിവസം എല്ലാവർക്കും നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് 7 വീടുകളാണ്. 7 വീടുകൾ പൂർത്തീകരിച്ച് അവർക്കന്ന് താക്കോൽ കൈമാറുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ bank president Clement Emmanuel, vice president Somy Vattakkattu, board അംഗം ടോമിച്ചൻ മുണ്ടുപാലം, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ജിജി വർഗീസ്, ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് പി.എസ്. സലീംകുട്ടി എന്നിവർ പങ്കെടുത്തു.